ലോകത്തിലെ ഏറ്റവും വലിയ കാർ വിപണികളിൽ ഒന്നായി വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ പല ലോകോത്തര വാഹന നിർമ്മാതാക്കളും രാജ്യത്ത് തങ്ങളുടെ മോഡലുകൾ അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തിവരികയാണ്. ഇതിനായി ഒട്ടനവധി നിർമ്മാതാക്കളാണ് പുതിയതും പഴയതുമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ ചുവടുവെച്ച MG മോട്ടോറും പുതിയ അടവുകൾ പയറ്റാനൊരുങ്ങുകയാണ്. ഈയടുത്ത് പ്രഖ്യാപിച്ച JSW MG motor India Indian വാഹന വിപണിയിൽ വലിയ മുന്നേറ്റം നടത്താനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശക്തമായ ഒരു EV ecosystem വാഗ്ദാനം ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഈ ഒരു കൂട്ടുകെട്ട്. ഇതുകൂടാതെ പ്രീമിയം പാസഞ്ചർ വാഹന സെഗ്മെന്റുകളിൽ മുന്നേറ്റം നടത്താനും അതിനനുസരിച്ച് തങ്ങളുടെ വരാനിരിക്കുന്ന മോഡലുകൾ സ്ഥാപിക്കാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. MG മോട്ടോറുമായുള്ള തങ്ങളുടെ പങ്കാളിത്തം ഇന്ത്യൻ വാഹന വ്യവസായത്തിൽ ഒരു മാരുതി മൊമെന്റ് സൃഷ്ടിക്കുമെന്ന് JSW steel MDയും ചെയർമാനുമായ സജ്ജൻ ജിൻഡാൽ വ്യക്തമാക്കി. ഏകദേശം 40 വർഷം മുമ്പ് മാരുതി കൊണ്ടുവന്നതുപോലെയുള്ള ഒരു കോളിളക്കം ഈ ഒരു കൂട്ടുകെട്ട് വാഗ്ദാനം ചെയ്യുമെന്നും പ്രതീക്ഷിക്കാം. പുതിയതായി സ്ഥാപിതമായ JSW MG motor India private limited ഓരോ 3 മുതൽ 6 മാസത്തിനുള്ളിൽ ഒരു പുതിയ വാഹനം പുറത്തിറക്കാനുള്ള തങ്ങളുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2024 സെപ്റ്റംബറിൽ തന്നെ പുത്തൻ മോഡലുകളുടെ വരവ് സാധ്യമാക്കാനാണ് കമ്പനി പ്ലാൻ ഇടുന്നത്. B2B, B2C മേഖലകളിൽ താൽപ്പര്യമുള്ള ഇന്ത്യയിലെ മുൻനിര കമ്പനികളിലൊന്നാണ് JSW group. ചൈനയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളിലൊന്നായ SAIC മോട്ടോറിന്റെ അനുബന്ധ സ്ഥാപനമാണ് MG motor India എന്നതും നാം കണക്കിലെടുക്കേണ്ടതാണ്. JSWവും SAIC മോട്ടോറും ചേർന്ന് ഇന്ത്യയുടെ വളരെ വേഗത്തിൽ വളരുന്ന വാഹന മേഖലയിൽ പുതിയൊരു കുതിച്ചുചാട്ടം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇന്ത്യൻ വിപണിയിൽ മൊബിലിറ്റി സൊല്യൂഷനുകളെ JSW MG motor India ഒരു പുതിയ യുഗത്തിലേക്ക് നയിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഉപഭോക്താക്കളെ കേന്ദ്രീകരിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്ന ഈ ഒരു സംയുക്ത സംരംഭം പ്രാദേശികവൽക്കരണത്തിലും ഇന്ത്യയിലുടനീളം ശക്തമായ ഒരു ഓട്ടോമോട്ടീവ് ഇക്കോസിസ്റ്റം വികസിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതിനുവേണ്ടി മികച്ചതും സുസ്ഥിരവുമായ പ്രൊഡക്റ്റുകൾ അവതരിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ശക്തമായ ഒരു EV ecosystem വികസിപ്പിക്കുകയും പ്രീമിയം പാസഞ്ചർ വാഹന സെഗ്മെന്റിനെ ഉന്നമിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ശ്രദ്ധാകേന്ദ്രം. അതിനാൽ തന്നെ രാജ്യത്തെ EV വിപണി കൂടുതൽ മെച്ചപ്പെടുകയും ഇലക്ട്രിക് ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ട് ഭീമന്മാരുടെയും ശക്തിയും സ്രോതസ്സുകളും സംയോജിപ്പിച്ച് ഉപഭോക്താക്കൾക്ക് തനതായ മുൻഗണനകളും അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതകളും നിറവേറ്റുന്നതിനായി ഒരു ന്യൂ ഏജ് ഫ്യൂച്ചറിസ്റ്റിക് സ്മാർട്ട് മോഡലുകൾ രൂപകൽപ്പന ചെയ്യാനും വികസിപ്പിക്കാനും JSW MG motor India തയ്യാറാണ്. 2024 സെപ്റ്റംബർ ഉത്സവ സീസൺ മുതൽ ഓരോ 3 മുതൽ 6 മാസ കാലയളവിൽ ഒരു NEV അഥവാ ന്യൂ എനർജി വെഹിക്കിൾ പുറത്തിറക്കാൻ പദ്ധതിയിടുകയാണ് ഈ ഒരു കൂട്ടുകെട്ട്. ഈ വർഷം കുറഞ്ഞത് 2 പുതിയ ലോഞ്ചുകൾക്ക് നാം സാക്ഷ്യം വഹിച്ചേക്കാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.